അങ്ങനെ പാകിസ്ഥാനെ സംബന്ധിച്ച് നഷ്ടങ്ങളുടെ ഒരു വലിയ കൂടാരമാണ് സംഭവിച്ചിരിക്കുന്നത്. സൈനികപരമായി, സാമ്പത്തികപരമായി, ആഭ്യന്തര രംഗത്തെ കലഹങ്ങൾ.
എല്ലാം പോയടാ, ദുബായിലുള്ളതും നാട്ടിലുള്ളതും എല്ലാം പോയി. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ തേരാ പാര നടക്കുകയാണ്.
എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പോലും അറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എന്ന രാജ്യം മാറുക കൂടിയാണ്.
ഈ പ്രതിസന്ധി കനകാംബരനെ തരണം ചെയ്തേ പറ്റൂ.
ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ പ്രധാനമന്ത്രി വിജയാരവം മുഴക്കുന്നു. അതിനുശേഷം പാകിസ്ഥാനാണ് ജയിച്ചത് എന്ന് പ്രഖ്യാപിക്കുന്നു.
രോമാനങ്ങില്ലേ ഒറ്റയിടയിലും വെത്തോണ്ടില്ലേ അവന്റെ പതിരുകളെയും കാണും. വേറെ എവിടെയല്ല, പോലീസിന്റെ ഇടിയാ. പറയില്ല, 2 ദിവസം കഴിയട്ടെ, വിവരം അറിയും.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
ഇന്ത്യ നശിപ്പിച്ച വ്യോമതാവളത്തിൽ ദാ ഇവിടെ ഒന്നും പറ്റിയിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഏതോ ഒരു പഴയ ടാങ്കിന്റെ പുറത്ത് കയറിയിരുന്നു.
എന്നിട്ട് മണ്ടനാ.
അതിനുശേഷം പാകിസ്ഥാനാണ് ജയിച്ചത് എന്ന് പ്രഖ്യാപിക്കുന്നു.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
പക്ഷേ നമുക്ക് ഈ ചിത്രങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വ്യോമതാവളമാണ് എന്ന് ആരും പറയില്ല. അദ്ദേഹത്തിന്റെ ചിത്രവും ഈ ടാങ്കിന്റെ ചിത്രവും അല്ലാതെ പശ്ചാത്തലത്തിലുള്ള ഒന്നും നമുക്ക് ഏതാണ് എന്ന് തിരിച്ചറിയാൻ പോലും പറ്റില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അദ്ദേഹം ആളുകളെ കാണുന്ന ഇടവും നരേന്ദ്രമോദി കണ്ട ഇടവും തമ്മിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസമാണ്.
സംശയമൊന്നുമില്ലല്ലേ?
പാകിസ്ഥാൻകാർ തന്നെ, പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയയിലെ ട്രോളന്മാർ തന്നെ അദ്ദേഹത്തിനെ ഇപ്പോൾ അറഞ്ച പുറഞ്ച ട്രോളിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.